സാന്റോറിനിയിലെ നഗരമായ ഫിറയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഫിറയിലെത്തിയിരിക്കുകയാണ്. ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടാൽ അറിയാം, നമ്മൾ യാത്ര ആരംഭിച്ചത് മൈക്കണോസ് എന്ന് പറഞ്ഞ ഐലൻഡിൽ നിന്നാണ്. എന്നിട്ട് സാന്റോറിനിലേക്ക് എത്തി. അവിടെ നിന്ന് ഇയ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അതിനുശേഷം നമ്മൾ വീണ്ടും യാത്ര ചെയ്ത് ഫിറയിലെത്തിച്ചേർന്നു. ഞങ്ങൾ വന്നത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചാണ്. അതായത് ഇവിടുത്തെ ബസ്, പബ്ലിക് ബസ്സിലാണ് വന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഇൻഫർമേഷൻസും എല്ലാം ഇതിൻ്റെ മുന്നിലത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ സ്റ്റേ ഫിറയിലെടുത്തിരിക്കുന്ന സ്റ്റേയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം ബാഗെല്ലാം വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങാനാണ് പ്ലാൻ. ഫിറയിൽ ആക്ച്വലി കുറച്ചും കൂടിയും ഓപ്ഷൻസ് ഉള്ള പോലെ തോന്നി റെസ്റ്റോറൻറ്റ്സിന്. പിന്നെ ഇത്തിരി കൂടി വലിയൊരു സിറ്റിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറച്ചുകൂടി കുറേ റെസിഡൻഷ്യൽ വീടുകൾ കണ്ടു ഞങ്ങളിവിടെ. അതുപോലെ തന്നെ ഒരുപാട് ഷോപ്സും ഇവിടെ കാണാം. ഇപ്പോൾ ഒയയിലെ പോലെയല്ല, എല്ലാ സ്ഥലത്തും ടൂറിസ്റ്റ് ഇല്ല ഇവിടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇടവഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ പ്രോപ്പർ ആൾക്കാരുടെ വീട് കാണാം. അതിലെ രസകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നോർമൽ വീടുകൾ വരെ വൈറ്റ് കളർ പെയിൻറ്റിലാണ് ഫുള്ളി കവേർഡ്. അത് അവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏത് ഏത് ഉള്ളിലോട്ട് പോയാൽ പോലും എല്ലാ വീടുകളും വൈറ്റ് കളർ പെയിൻറ്റഡ് തന്നെയാണ്. ഇയ പോലെ തന്നെ ഫിറയും ആക്ച്വലി ഇത്തിരി ഡ്രൈ ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഐലൻഡും ഫുള്ളും ഒരു ഡ്രൈ, അത്ര ഗ്രീനല്ല, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ്.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ സ്റ്റേയിൽ നിൽക്കുന്ന റിസപ്ഷനിസ്റ്റിനോട് ചോദിച്ചിട്ട് അവർ പറഞ്ഞ് സജസ്റ്റ് ചെയ്ത ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഫിറ കാണാൻ വേണ്ടി ഇറങ്ങും. ഇവിടെ ഇപ്പോൾ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോഴും ഇവിടെ മെക്ഡി മെക്ഡൊണാൾഡ്സ് ഞാൻ കണ്ടു. പക്ഷെ ഞങ്ങളതിൽ കയറിയിട്ടില്ല. ഞങ്ങളിവിടെ ഗ്രീക്ക് ഫുഡ് കഴിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ടാപ്പ് വാട്ടർ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ടാപ്പ് വാട്ടർ ഉപ്പ് ഉപ്പ് വെള്ളം പോലെയാണ്, ഉപ്പ് രസമുണ്ട്. കുളിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, വായിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഉപ്പ് രസമുള്ള വെള്ളമാണ്. അപ്പം ഞങ്ങൾ ബോട്ടിൽ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്രോസറി ഷോപ്പിൽ നിന്നാണ് ഇവിടെ വെള്ളം വാങ്ങുന്നത്. സ്റ്റേയുടെ വക ഒരു കുപ്പിയേ ഫ്രീ തരുള്ളൂ. അപ്പോൾ രാത്രി പിന്നെയും നമുക്ക് ആവശ്യം വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി രണ്ട് കുപ്പി വാങ്ങി കയ്യിൽ പിടിച്ചു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫിറയിലെ പനോരമിക് വ്യൂ ഉള്ള, അതായത് കൽഡേറ പനോരമിക് വ്യൂ ഉള്ള ഒരു വാക്ക് വേ ഉണ്ട്. അങ്ങോട്ടാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ എത്തിയപ്പോഴേ ടൂറിസ്റ്റ് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഷോപ്സ് രണ്ട് സൈഡിലും കാണാം. ഇവിടെ എത്തിയപ്പോഴും കുറച്ചും കൂടിയും എനിക്ക് നല്ല വൈബായിട്ട് തോന്നി. ഇയയും ആക്ച്വലി നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭംഗിയാണ്. അതായത് ഇയ ഒരേ ഒരു ഒറ്റ സ്ട്രെച്ചായിരുന്നു, സ്ട്രെയിറ്റ് ആയിരുന്നു. പക്ഷേ ഫിറ അങ്ങനെയല്ല, നല്ലപോലെ ഹൈറ്റിൽ നിന്ന് ഇറങ്ങി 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 വേണം കൽഡേറ വ്യൂ പോയിന്റിലേക്ക് എത്താൻ. അതുപോലെ തന്നെ പിന്നെ ആ പാത്ത് വേയിലൂടെ നടക്കുമ്പോൾ തന്നെ ഒരുപാട് ഹൈറ്റിലേക്ക് നമ്മൾ കയറി കയറി പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അടിപൊളി വ്യൂ ആണ് ഈ ലൊക്കേഷനിൽ നിന്ന് ഫിറ ഫുൾ കാണാം. അതുപോലെ തന്നെ ഇയേനെ കമ്പയർ ചെയ്യുമ്പോൾ ഫിറ കുറച്ചും കൂടി ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കൽഡേറ വ്യൂ ആക്ച്വലി ഫിറയിൽ നിന്നാണ് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. ഫിറയിലും ആക്ച്വലി ആവശ്യത്തിന് ടൂറിസ്റ്റിന് തിരക്കുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനും അതുപോലെ ഇങ്ങ ഈ വ്യൂവിൻ്റെ ഈ വ്യൂവിൽ നിന്ന് കൊണ്ട് സൺസെറ്റ് കാണാനും നല്ല തിരക്കുണ്ട് ആക്ച്വലി.
ഫിറയിൽ ഒരു കാര്യം ഡിഫറെൻ്റ് ആയിട്ട് കണ്ടത് ഫുൾ സ്റ്റെപ്സാണ്, കയറ്റവും അല്ലേ? ആൾട്ടിറ്റ്യൂഡ് കുറച്ചും കൂടിയും കുറച്ചും കൂടി കയറ്റമുള്ള അല്ലേ, ക്ലിഫ് കുറച്ചും കൂടി വലിയ വലിയ ഹൈറ്റുള്ള സ്ഥലമാണ്. ഈ ഏരിയയിൽ എത്രയ്ക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ കുറേ സ്റ്റെപ്സ് കയറാണ്ട്. എൻ്റെ പിന്നിലേക്ക് നോക്കിയാലും കാണാം. ഇപ്പം നമ്മൾ ഫേമസ് ആയിട്ടുള്ള ഫിറ സൺസെറ്റ് കാണാനിരിക്കുകയാണ്. നൈസ് ആട്ടോ ആക്ച്വലി വ്യൂ, ഞാൻ കാണിച്ചു തരാം. ഈ സ്പോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ സ്പോട്ടിൻ്റെ ലൊക്കേഷൻ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം, കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നിങ്ങളും വരുമ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് വന്നിരുന്നിട്ട് ഒരു ഇന്നത്തെ സൺസെറ്റ് ഇപ്പോൾ സമയം എത്രയായി? സെവൻ തേർട്ടി സിക്സ് ആയി. ഒരു സെവൻ ഫോർട്ടി ഫൈവോട് അടുപ്പിച്ച് സൺസെറ്റ് ആവും. സണ്ണ് നമ്മുടെ ഭൂമിയുടെ ലൈനിൻ്റെ അവിടെ അല്ല, ആക്ച്വലി ഒരു മലയുണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം അതിൻ്റെ പുറകിൽ സെറ്റാവുന്നത് കാണാൻ പറ്റും. ക്ലൗഡ്സും ഉണ്ട്. അപ്പം മിക്കവാറും ആ ഒരു ലെയറിൽ കാണാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ സ്റ്റിൽ ഈ ഒരു ഏരിയ അടിപൊളി, നല്ല വ്യൂ, ഫിറ ഫുള്ള് കാണാം. വളരെ മനോഹരമായിട്ടുള്ള Santorini ഫിറയിലുള്ള സൺസെറ്റ്.
എനിക്ക് കുറച്ചും കൂടെ ഫിറയിലെ വ്യൂ ആണ് ഇഷ്ടമായത് ഒയ്യേക്കാളും. ഒയ്യ എനിക്ക് എന്താ ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ലക്ഷറി ആയിട്ടാണ് ഫീൽ ചെയ്തത്. അവിടുത്തെ സ്ട്രീറ്റ്സ് ആയാലും ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇവിടെ കുറച്ചും കൂടെ കാമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണു. നമുക്ക് ഇപ്പം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലുള്ള ഒരു വാളിലായിരിക്കുന്നത്, അവിടെ നിന്ന് നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നന്നായി തോന്നുന്നു എനിക്ക്.
ഗ്രീസിലെ വെജിറ്റബിൾസും അതുപോലെ സ്പെഷ്യലി ടൊമാറ്റോസ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ ഇവിടെ വന്നിട്ട് ഗ്രീക്ക് സലാഡ് ഒരു ഒരുപാട് വട്ടം കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് വെജിറ്റബിൾസ് ഒന്നും ഈ ഐലൻഡിൽ ഉണ്ടാക്കുന്നതല്ല, ഗ്രീക്കിൽ നിന്ന് ഗ്രീസിൽ നിന്ന് വരുന്നതാണ്. പക്ഷേ ടേസ്റ്റ് സൂപ്പർ. എല്ലാം ഫിഷും ടൊമാറ്റോസും എല്ലാം ഫ്രഷാണ്. ടൂറിസ്റ്റിന് വേണ്ടിയിട്ടാണ് അവർ ആ സ്ഥലം കൊണ്ട് നടക്കുന്നതെന്ന് നമുക്കവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും. പിന്നെ എനിക്കിവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഷോപ്സിലും ഈ ഒരു ലേഡിയുടെ യോഗ പോസസ് സ്റ്റാച്യൂസ് കാണാം, ബ്രോൺസിൽ ബിൽഡ് ചെയ്തിട്ടുള്ള. പക്ഷേ ഇതും ഗ്രീക്കും സാന്റോറിനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആകെ കൂടിയുള്ള ഒരു ബന്ധം ഞാൻ കണ്ടത് ഒട്ടുമിക്ക ഷോപ്സിലുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണം. അതൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ചോദ്യചിഹ്നമായിരുന്നു എനിക്ക്.
കുറച്ചും കൂടി ഇരുട്ടിയപ്പോൾ അടിപൊളിയായി വ്യൂ. എല്ലാ ബിൽഡിങ്സിലും ലൈറ്റ് വാം ലൈറ്റാണ് എല്ലാ ബിൽഡിങ്സിലും. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയായി തോന്നി എനിക്ക്. ഈയേക്കാളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇപ്പോൾ ഫിറ. ഫിറ കുറച്ചും കൂടിയും വലുതാണ്, അതുപോലെ തന്നെ ഭയങ്കര ലൈവ്ലിയുമാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഫിറയാണ് ബെസ്റ്റ്. രാത്രിയായപ്പോൾ ഫിറ സിറ്റിയിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. റെസ്റ്റോറൻറ്റ്സും എല്ലാം ലൈറ്റപ്പ് ചെയ്ത് നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോവാണ്. അടുത്ത ദിവസം രാവിലെ ഫ്രഷായി എഴുന്നേറ്റ് കമാരിയിലേക്ക് ഉള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഫിറയിലത്തെ എല്ലാ വിശേഷങ്ങളും ഇവിടെ തീരുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കമാരിയിലത്തെ വിശേഷങ്ങൾ കാണാം.